വിദേശ മലയാളികൾക്ക് പാനിക് അറ്റാക്ക് വരികയാണെങ്കിൽ അതിനെ ഇമ്മീഡിയറ്റ്ലി ഒന്ന് കുറയ്ക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? രണ്ടാമത് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ബ്രീത്തിങ് ചെയ്യുക എന്നുള്ളതാണ്. 4 3 7 എന്നുള്ള ലെവലിൽ ബ്രീത്തിങ് ചെയ്യുക. 4 സെക്കൻഡ് നേരത്തേക്ക് അകത്തേക്ക് മൂക്കിലൂടെ ബ്രീത്ത് എടുക്കുക. 3 സെക്കൻഡ് നേരത്തേക്ക് അത് അവിടെ തന്നെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം അടുത്ത 7 സെക്കൻഡ് നേരത്തേക്ക് വായയിലൂടെ ബ്രീത്ത് പുറത്തേക്ക് വിടുക. വീണ്ടും 1-2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. 4 സെക്കൻഡ് അകത്തേക്ക് വലിക്കുക, 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, 7 സെക്കൻഡ് പുറത്തേക്ക് വിടുക, 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പാനിക് അറ്റാക്ക് പതിയെ പതിയെ കുറയുന്നതായി കാണാൻ കഴിയും.